പറഞ്ഞതാണ് കാര്യങ്ങൾ മുഴുവൻ. എനിക്കിന്ന് പുതിയതായിട്ടൊരു കാര്യം പറയാനില്ല. ഇന്നലെ പറഞ്ഞതിൽ നിന്ന് മാറ്റി പറയാനുമില്ല.
നമ്മുടെ സുരേഷ് ബാബുവിന് ഒരു നിലപാടില്ലല്ലോ. ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നേ, പിന്നെ പറയുന്നതല്ല ഇപ്പൊ പറയുന്നത്. ഇപ്പം വീണ്ടും ഷാഫിക്ക എന്താ ഷാഫി പറഞ്ഞതിൽ, ഷാഫിയെ കുറിച്ച് ഞാൻ പറഞ്ഞതിൽ ആ കുറെയൊക്കെ സത്യമുണ്ട് എന്നുള്ള രീതിയിലാണ് പുള്ളി സംസാരിക്കുന്നത്. എടോ, എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടോ. ഇന്നലെ ആദ്യം ഒരു കാര്യം ഉന്നയിക്കുന്നു, പിന്നെ അത് മാറ്റി പറയുന്നു, ഇപ്പൊ ദേണ്ട വീണ്ടും കിടക്കുന്നത്. കാരണം നിലപാട്. എടോ, ആദ്യം സ്വന്തം പാർട്ടി വളർത്താൻ നോക്കുക. നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണത്. അതിനെ അങ്ങോട്ട് കൈപിടിച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. നീയൊക്കെ കടോ ഇങ്ങനെ പരസ്പര അമ്മച്ചി അവിടെ പോയി, അപ്പൂപ്പൻ ഇവിടെ പോയി, രാത്രി കയറി പിടിച്ചു. ഈ സംഭാഷണം നിർത്തിയിട്ട് വല്ല പണിയെടുക്കാൻ നോക്ക്. പാർട്ടിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്ക്. ഓക്കെ, കൊച്ചാപ്പന്റെ പുതിയ സംസാരമൊക്കെ ഞാൻ സൈഡിൽ വെച്ച് തരാം. പിന്നെ ഒരു ഇമ്പോർട്ടന്റ് വോയിസ് ഉണ്ട്, അതും കൂടെ ഞാൻ വെച്ച് തരാം. അതും കൂടെ ഒന്ന് കേൾക്കണം. ഓരോ വ്യക്തികൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ജനങ്ങൾ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്, അത് നമുക്ക് ഓരോരുത്തരും അയച്ചു തരുന്ന വോയിസ് ആണ്. നിങ്ങളത് സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുക, അഭിപ്രായം കമന്റ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമന്റ് ഇടാം. നട്ടലോടെ തന്നെ എഴുതി അങ്ങ് പിടിപ്പിച്ചോ, ഒരു കുറവും വരുത്താതെ തന്നെ.
ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞതാണ് കാര്യങ്ങൾ മുഴുവൻ. എനിക്കിന്ന് പുതിയതായിട്ടൊരു കാര്യം പറയാനില്ല. ഇന്നലെ പറഞ്ഞതിൽ നിന്ന് മാറ്റി പറയാനുമില്ല. ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ നിലനിൽക്കുന്നുണ്ട്. ഇനി കോൺഗ്രസ്സുകാർക്ക് പരാതി കൊടുക്കുകയോ നിയമപരമായി മുന്നോട്ട് പോവുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ എനിക്കൊന്നേ പറയാനുള്ളൂ, അനാവശ്യമായി കോലിട്ടിളക്കാൻ വന്നാൽ ഇതിൻ്റെ പ്രത്യാഘാതം അനുഭവിക്കുന്നത് ആരായിരിക്കും നിങ്ങൾക്ക് മനസ്സിലായിക്കോ. അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഞങ്ങൾ കോലിട്ട് ഇളക്കുന്നു, ഞങ്ങളിപ്പോ കോലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ചുണയുള്ള ഒരു നേതാവാണെങ്കിൽ താങ്കൾ പറ, ഷാഫി എന്ത് ചെയ്തു, ഏ ഏത് പെണ്ണാണ്, താൻ രംഗത്ത് കൊണ്ടുപോവാ. ആദ്യം കൂട്ടത്തിലുള്ളവരെ നന്നാക്കാൻ നോക്ക്.
കോൺഗ്രസ് അകത്ത് ഷാഫിനെ വീഴ്ത്തണം പറഞ്ഞ് നടക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ. അവർ ചിലപ്പോൾ പരാതിയായിട്ട് പോകും, കാരണം ഷാഫി വീണ് കാണണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ അനാവശ്യമായി കോലിട്ടിളക്കാൻ വന്നാൽ അതിൻ്റെ പ്രത്യാഘാതം നല്ല പ്രയാസമായിരിക്കും. അതാണ് ഒന്ന്. രണ്ടാമത്, ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയം ഈ കേരള രാഷ്ട്രീയത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളുടെ, ഇന്നലെ ഞാൻ പറഞ്ഞ അതേ കാര്യം ആവർത്തിക്കുകയാണ്, അളിഞ്ഞ കാര്യങ്ങളല്ല. കേരളത്തിൽ ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഒരുപാട് വികസന കാര്യങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും ഈ കേരളത്തിലെ ജനം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ കാര്യങ്ങളാണ് പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടത്. ഇനി വരാൻ പോകുന്ന പുതിയ കാലഘട്ടത്തിൽ നമുക്ക് കുറച്ചുകൂടി കേരളത്തെ ഒരുമിച്ച് നിന്ന് എങ്ങനെ ജനങ്ങളുടെ വികസന കാര്യങ്ങളും ക്ഷേമകാര്യങ്ങളും നല്ലതുപോലെ
എന്നിട്ട് നിങ്ങളിതൊന്നും അല്ലല്ലോ ചർച്ച ചെയ്യുന്നത്. ഇന്നലെ താനല്ലേ ഇതെല്ലാം കൊണ്ട് ഇടുകയൊക്കെ ചെയ്തത്. ആദ്യം സ്വയം നന്നാകും. ഒമ്പത് വർഷം കൊണ്ട് നീയൊക്കെ വിചാരിച്ചിട്ട് എന്തെങ്കിലും നന്നാക്കാൻ പറ്റുമോ? മുടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നാണമില്ലോടോ ഇങ്ങനെ മാറ്റി പറയുന്നേ? കഴിഞ്ഞ വർഷം അയ്യപ്പനെ, അഞ്ചു വർഷം മുമ്പ് അയ്യപ്പനെ കുറ്റം പറഞ്ഞ ടീംസുകൾ ഇപ്പൊ അയ്യപ്പനെ തൂക്കിയെടുത്തുകൊണ്ട് നടക്കുന്നത് വോട്ടിന് വേണ്ടി. നാണം കെട്ട വർഗങ്ങള്.
അങ്ങനെയുള്ളവിടെ ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ നേതാക്കളിൽ വ്യക്തിപരമായി ഉണ്ടാകുന്ന ചില അശ്ലീലങ്ങളെ ചർച്ച ചെയ്യാൻ താല്പര്യമില്ല. ഞാൻ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം കേരളമാകെ ചർച്ച ചെയ്ത വിഷയമാണ്. ആ വിഷയത്തിൽ നിങ്ങളൊരു അഭിപ്രായം തേടിയപ്പോൾ പാലക്കാട് എം എൽ എ എന്ന നിലയ്ക്ക് അദ്ദേഹം വന്നു. അതിൽ സി പി എം എന്താണ് സ്വീകരിക്കുന്നത് ചോദിച്ചപ്പോൾ ഞാൻ അതിൻ്റെ കൂട്ടത്തിലാണ് ഈ കാര്യം പറഞ്ഞത്. പറഞ്ഞത് വെറുതെ പറഞ്ഞു പോയി എന്നൊന്നും കണക്കാക്കണ്ട. അപ്പോൾ ആ കാര്യത്തിൽ വ്യക്തതയുള്ളത് കൊണ്ട് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ അതൊന്നും ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അതല്ല ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ.
നട്ടല് വേണം. കാരണം ഒന്നുമില്ല ചർച്ച ചെയ്യാനും മാത്രം. കഷ്ടം. എന്തായാലും ഒരു നിലപാടില്ലാത്തൊരു നേതാവാ കേട്ടോ. എന്തായാലും നമുക്ക് അയച്ച സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരു വോയിസ് ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാം. നിങ്ങളുടെ അഭിപ്രായം കൂടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഒന്നും കൂടെ ഞാൻ പറയാം, ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് കൊടുക്കുക, പരമാവധി ഷെയർ ചെയ്യുക. ആ വോയിസ് കേട്ടിട്ട് വാ, ഇയാൾക്കുള്ള മറുപടി അവിടെ കിട്ടും.
ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ഇ എൻ സുരേഷ് എന്ന് പറയുന്ന ആൾ ഇന്നലെ കുറെ ഷാഫിക്ക് ഇതായിട്ടുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ചിട്ട് പറയുവാണ്, നമ്മൾ സംസാരിക്കേണ്ട ജനങ്ങൾക്ക് ഇനി വരുന്ന ഇലക്ഷന് വേണ്ട കാര്യങ്ങളും ഇപ്പൊ സർക്കാർ എന്ത് ചെയ്യുന്നു അങ്ങനത്തെ ഉള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഈ പറയുന്ന ഇ എൻ സുരേഷ് തന്നെയല്ലേ ഇന്നലെ വാർത്താ സമ്മേളനം വിളിച്ചിട്ട് ഷാഫിക്കെതിരായിട്ടൊക്കെ പറഞ്ഞത്. അതല്ലാതെ കോൺഗ്രസിൽ നിന്ന് ആരും അല്ലല്ലോ സി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ള അവിഹിതം തപ്പാൻ പോയത്. ഇ എൻ സുരേഷ് തന്നെ പറയുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രിൻസിപ്പളാണ് ഷാഫി എന്നൊക്കെ, അല്ലാതെ വേറെ ആരും അല്ലല്ലോ പറഞ്ഞത്. ഇ എൻ സുരേഷിന്റെ അടുത്ത് പറയാനുള്ളത്, അതായത് പണ്ടത്തെ നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ള നയങ്ങളും കാര്യങ്ങളും അല്ല ഇപ്പം. ഇപ്പം മലക്കം പറഞ്ഞുകൊണ്ടിരിക്കുക ഓരോ കാര്യത്തിനും. കണ്ടോ, പിണറായി വിജയൻ തന്നെ നേരത്തെ ശബരിമലയുടെ കാര്യത്തെ എടുത്ത നയമല്ലല്ലോ ഇപ്പൊ എടുത്തോണ്ടിരിക്കുന്നത്. ഇപ്പൊ പറയുന്ന നയങ്ങളും കാര്യങ്ങളും അതുപോലെ തന്നെയാണ് ഓരോ സെക്രട്ടറിക്കും പ്രസിഡന്റിനും ഏത് പാർട്ടിയിലുള്ളതാണെങ്കിലും അവർക്ക് അവരുടേതായ ഉത്തരവാദിത്തമുള്ള കാര്യങ്ങളുണ്ട്. അതല്ലാതെ കണ്ടവർ അവിഹിതം പിടിക്കാൻ നടക്കുകയല്ല വേണ്ടത്, ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ സ്ത്രീകളെ ഉപയോഗിച്ചുള്ള ഈ പറയുന്ന പ്രചാരണ പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ എപ്പോഴേ നിർത്തേണ്ട കാര്യമാണെന്നറിയാമോ? നിങ്ങൾ തന്നെയാണ് ഈ ഓരോ കാര്യങ്ങളും എടുത്ത് പൊക്കിക്കൊണ്ട് വരുന്നത്. എന്നിട്ട് പറയും ഞങ്ങളല്ല അവരാ പൊക്കിയെന്ന്. എന്നിട്ട് പറയാണ് ഇന്നലെ ഞങ്ങൾ ഞാൻ പറയാത്ത പേര് നിങ്ങൾ കണ്ടുപിടിച്ചത്. പൊന്ന് സുരേഷ്, നിങ്ങൾ തന്നെയാണ് ഇന്നലെ പറഞ്ഞത് ഷാഫിയുടെ പേരും രാഹുലിന്റെ എന്തായിരുന്നു രാഹുലിന്റെ പ്രിൻസിപ്പാളാണ് ഷാഫിയെന്നുമല്ല. അതിന്നലെ എല്ലാരും കേട്ട കാര്യമാണ്, എല്ലാ ചാനലുകാരും അത് റിപ്പോർട്ട് കൊടുത്ത കാര്യമാണ്. എന്നിട്ട് ഇന്നലെ തന്നെ അത് മാറ്റി പറയുകയും ചെയ്തു. ഇപ്പൊ വന്നിട്ട് പറയാ മാധ്യമപ്രവർത്തകർ അത് വളച്ചൊടിച്ചെടുത്ത പേര് കണ്ടുപിടിച്ചതൊക്കെയെന്ന്. ഈ പറയുന്ന ഇ എൻ സുരേഷിന്റെ അടുത്തൊക്കെ ഒരു കാര്യം പറയാനുള്ളൂ, ഏത് പാർട്ടിക്കാരാണെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പുറത്തു പറയണം, അത് തെളിവോട് കൂടി ആയിരിക്കണം. അല്ലാതെ ആരോപണം ഉന്നയിക്കുകയോ ഇല്ലേ വ്യക്തിഹത്യ ചെയ്യുകയല്ല വേണ്ട, വ്യക്തിഹത്യ ചെയ്യുകയല്ല വേണ്ടത്. മനസ്സിലായില്ലേ? ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ തെളിവുണ്ടെങ്കിൽ നിങ്ങൾ ആ തെളിവ് ഉൾപ്പെടെ പുറത്തു വിടണം. കാരണം ഈ പറയുന്ന ഏത് ജനപ്രതിനിധിയായിട്ടുള്ള ആൾക്കാരാണെങ്കിലും അവർ ജനങ്ങൾക്കിടയിൽ ഇറങ്ങുമ്പോഴത്തേന് ബാക്കിയുള്ള സ്ത്രീകൾക്കും മറ്റും സുരക്ഷ വേണ്ടേ? നിങ്ങൾ സുരക്ഷയ്ക്ക് വേണ്ടി മുന്നോട്ട് നിൽക്കുന്ന പാർട്ടിയാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പം. പക്ഷെ നിങ്ങളുടെ വേറൊരു നിലപാടുണ്ട്, എന്താണെന്നറിയോ? ഒരു എലക്ഷൻ വരുമ്പോഴത്തേന് ആ സ്ത്രീകളെ പറ്റി ആവശ്യമില്ലാത്ത മോശം കാര്യങ്ങൾ പറയുക, അവരുടെ കുടുംബത്തെ പറ്റി പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഒരു കഴിഞ്ഞൊരിടയ്ക്ക് ഒരു എലക്ഷൻ നടന്നായിരുന്നു. അതായത് ഉമ്മൻചാണ്ടിയുടെ മരണശേഷം നടന്ന ചാണ്ടി ഉമ്മൻ നിന്ന് എം എൽ എ ആയിട്ട് ഇപ്പൊ വന്നേക്കുന്ന എലക്ഷനെ, ആ എലക്ഷന് അച്ചൂമ്മന്റെ ഉടുപ്പിന്റെ വിലയും പിന്നെ ചെരുപ്പിന്റെ വിലയും അച്ചൂമ്മൻ ഇവിടെ അല്ലായിരുന്നു ജീവിച്ച ദുബായിലാണെന്നുമുള്ള കഥകളൊക്കെ പറഞ്ഞ് നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയ കൂടി എന്തൊക്കെ പ്രചരണമായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അതൊന്നും പ്രശ്നമല്ലല്ലേ? പിന്നെ ഈ പറയുന്ന ബാക്കിയുള്ള സാധാ ആൾക്കാർക്ക് വേണ്ടാത്ത നീതിയാണ് നിങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ആൾക്കാർക്ക്. അതായത് ഇപ്പൊ ഈ ഷാഫിയെ പറ്റി പറഞ്ഞത് പോട്ടെ, ശരി, അതല്ലാതെ ഈ പറയുന്ന മെഡിക്കൽ കോളേജിൽ പീഡനം അനുഭവിച്ചിട്ട് ഒരു സ്ത്രീ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ ആ, കേസുണ്ട്, കാര്യമുണ്ട്, ആരാ അങ്ങനെ ചെയ്തതെന്ന് എല്ലാം അറിയാം, പുറത്തു വന്നതാണ്. അതിനെപ്പറ്റി ആവശ്യമായ ഒരു കാര്യ തീരുമാനമൊന്നും എടുത്തിട്ടില്ല. അതുപോലെ തന്നെ ആശുപത്രിയിൽ നിന്ന് ചികിത്സ നേടിയിട്ട് അതിനകത്ത് വന്ന വീഴ്ച കാരണം അർഷിത എന്ന് പറയുന്ന ഒരു പെണ്ണുണ്ടായിരുന്നു, സ്ത്രീയെ, അവരുടെ വയറ്റിൽ കത്രികയാണ് കുടുങ്ങിയത്. ഇത്രയും നാളായിട്ട് നിങ്ങൾ അതിന് അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി പറഞ്ഞിട്ടുണ്ടോ? ഇത്രയും നാളായിട്ട് നിങ്ങൾ എന്ത് നയമാണ് സ്വീകരിച്ചിട്ടുള്ളത്? ഇപ്പോഴാണെങ്കിൽ മറ്റേ ഹാർട്ടിന്റെ അടുത്ത് മറ്റേ വയറ് കുടുങ്ങിയിട്ട് സുമയ എന്ന് പറയുന്നൊരു പെണ്ണ്, ആ പെണ്ണിന്റെ കാര്യത്തിൽ തന്നെ എന്ത് നിലപാടാണ് എടുത്തേക്കുന്നത്? മനസ്സിലായില്ലേ? അതായത് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു നിലപാടോ കാര്യങ്ങളോ ഇല്ല. ഈ പറയുന്ന ആ ശബരിമല കാര്യത്തിലാണെങ്കിലും നിങ്ങൾ പണ്ടത്തെ നിലപാടല്ലേ ഇപ്പൊ എന്ന് പറയുന്നു. ശരി, നിങ്ങൾക്ക് നിലപാട് നിങ്ങൾക്ക് തോന്നുമ്പോ തോന്നുമ്പോ മാറ്റാം, ബാക്കിയുള്ള അണികളായിരിക്കും പൊട്ടന്മാരായിട്ട് നിൽക്കുന്നത്. അപ്പം പിന്നെ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, ഇന്നലെ പറഞ്ഞ ഷാഫി ആ സ്ത്രീകളെ ബാംഗ്ലൂരിലോട്ട് കൊണ്ടുവന്ന് പറയാം, അപ്പോഴത്തേന് എന്താ നിലപാട്? ഇപ്പൊ ഞാൻ ഇതിനെപ്പറ്റി പ്രതികരിക്കുന്നില്ല, എന്റെ വായി കോലിട്ട് കുത്താൻ വന്നാൽ ഞാൻ അതിന് പറയുമെന്ന്. എന്താണ് പറയുന്നത്? അപ്പൊ ഇന്നലെ പറഞ്ഞോ എന്റെ കയ്യിൽ തെളിവുണ്ട് കാര്യങ്ങളുണ്ടെന്നൊക്കെയല്ലേ പറഞ്ഞത്, അതൊക്കെ പുറത്തു വിടണമെന്നേ. മാധ്യമപ്രവർത്തകർ, അതായത് മാധ്യമപ്രവർത്തകർ വാർത്താ സമ്മേളനം വാർത്തയ്ക്ക് ഇത് കാര്യങ്ങൾ ചോദിച്ചു, ഓരോ ചോദ്യം ചോദിക്കുമ്പോൾ പറയാ, ആ ഏഷ്യാനെറ്റ് ആണോ, ഏഷ്യാനെറ്റിന് ഇഷ്ടമുള്ള കൊടുത്തോ, റിപ്പോർട്ടാണോ റിപ്പോർട്ടിന് ഇഷ്ടമുള്ള കൊടുത്തോ, മാതൃഭൂമിയാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൊടുത്തോ. ഇതല്ല, നിങ്ങൾക്ക് അതിനകത്തൊരു നിലപാടും കാര്യങ്ങളും ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ടെങ്കിൽ ആ കാര്യമാണ് പറയേണ്ടത്. അതല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൊടുത്തോളാൻ പറയാനല്ലല്ലോ വേണ്ടത്. നിങ്ങൾ തന്നെയല്ലേ, അതായത് സുരേഷ് തന്നെയല്ലേ, ഇ എൻ സുരേഷ് എന്ന് പറയുന്ന ആ വ്യക്തി തന്നെയല്ലേ ഈ കാര്യം ആദ്യം പറഞ്ഞത്. അപ്പൊ ആ വ്യക്തിക്ക് അതിൻ്റെതായ കാര്യങ്ങളും അതിനകത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പൊ നിങ്ങൾ അതെല്ലാം കൂടി പുറത്തു വിടണം. അല്ലാതെ ഇങ്ങനെ ആരോപണമോ ഇല്ലെങ്കിൽ വ്യക്തിഹത്യ അല്ല ചെയ്യേണ്ടത്. എന്തെങ്കിലും വായി തോന്നിയെന്ന് പാടുക അങ്ങനെയുള്ളതാണോ? വായിക്ക് തോന്നിയത് കൊതയ്ക്ക് പാട്ട്, അങ്ങനെ ഒരു ചൊല്ലൊക്കെ ഉണ്ട്. അതുപോലാണോ തോന്നിയതുപോലെ തോന്നിയ രീതിക്ക് അങ്ങ് പറയുക, ബാക്കിയുള്ളത് നിങ്ങൾ എന്താ വെച്ചാ ചെയ്തോ? എന്ത് നിലപാടാണ് ഇതിനകത്തൊക്കെ? പിന്നെ പറയുന്നത് സതീശന്റെ ഭാഗത്ത് നിന്നാണ് ഓഡിയോ ക്ലിപ്പും കാര്യങ്ങളും വന്നതെന്നാ. ആ അങ്ങനെ ആയിക്കോട്ടെ. അല്ലാതെ ഇപ്പൊ റിപ്പോർട്ടർ ചാനലാണല്ലോ ഈ ഓഡിയോ ക്ലിപ്പ് ആദ്യം പുറത്തു വിട്ടെ. ഈ റിപ്പോർട്ടർ ചാനലും നിങ്ങളും തമ്മിലുള്ള ഇപ്പോഴത്തെ ധാരണ എന്താണെന്നൊക്കെ ജനങ്ങൾക്കെല്ലാം മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. ഏഹ് അപ്പം ഈ റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട കാര്യം ഇത്രയും ദിവസമായിട്ട് ഈ പറയുന്ന ക്രൈംബ്രാഞ്ച് നിങ്ങളുടെ മുഖ്യമന്ത്രി തന്നെയാണല്ലോ ക്രൈംബ്രാഞ്ചിനെയൊക്കെ ഏർപ്പാടാക്കിയത്. എന്നിട്ട് അന്വേഷിക്കുമല്ലേ? എന്നിട്ട് എന്തായി അന്വേഷണം? ഇത്രയും ദിവസമായിട്ട് ഒരു സ്ത്രീയേലും കേസുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടോ? നിങ്ങളുടെ പിണറായി വിജയൻ തന്നെ പറഞ്ഞു വാർത്താ സമ്മേളനം വിളിച്ച് ഞങ്ങൾ സംരക്ഷിക്കും, കേസുമായിട്ട് മുന്നോട്ട് വരുന്ന ആൾക്കാർ ഞങ്ങൾ സംരക്ഷിക്കും. എന്നിട്ട് ഇപ്പൊ കേസുണ്ടോ കേസുണ്ടോ ആർക്കേലും കേസുണ്ടോ എന്നും പറഞ്ഞ് ക്രൈംബ്രാഞ്ച് ചോദിച്ചോണ്ട് നടക്കുക. ഈ പറയുന്ന ഷാഫിയാണ് രാഹുലിനെ പത്തനംതിട്ടയിൽ നിന്ന് കൊണ്ടുവന്ന് പാലക്കാട് മത്സരിപ്പിച്ചെന്നൊക്കെ പറയുന്നു. എന്നിട്ട് പറയുന്നു പാലക്കാട് കോൺഗ്രസിന്റെ ആൾക്കാരുണ്ട് മത്സരിപ്പിക്കാൻ, എന്തുകൊണ്ട് മത്സരിപ്പിച്ചില്ലെന്ന് ചോദിക്കും. ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തെ ഈ കോൺഗ്രസിൽ നിന്ന് ചാടി വന്ന സരണിയല്ലേ കിട്ടിയത് അപ്പൊ സ്ഥാനാർത്ഥിയാക്കാൻ? അതല്ലാതെ എത്ര പാലക്കാട് ആൾക്കാരുണ്ടായിരുന്നു, എന്തുകൊണ്ട് മത്സരിപ്പിച്ചില്ല? നിങ്ങൾക്ക് ജയിക്കാൻ പാടില്ലായിരുന്നോ? അവിടെയുള്ള ആൾക്കാരില്ലായിരുന്നോ? കോൺഗ്രസ്സുകാരനായ രാഹുൽ മാങ്കൂട്ടത്തിലായോണ്ടല്ലേ അവിടെ വന്ന് മത്സരിച്ചതും. ഏഹ് അതുകൂടി ഒന്ന് മനസ്സിലാക്കിക്കോണം. അതായത് കോൺഗ്രസിനകത്ത് എല്ലാവർക്കും ഉള്ള അഭിപ്രായം ഉള്ളതുകൊണ്ട് തന്നെയല്ലേ അവിടെ രാഹുലിനെ മത്സരിപ്പിച്ചതും എം എൽ എ ആയതും ജയിച്ചതും എല്ലാം. അതുപോലെ ഈ പറയുന്ന സരിൻ എത്ര ദിവസം മുമ്പാണ് പാർട്ടിയിലോട്ട് വന്നത്? ഇലക്ഷന്റെ കുറച്ച് ദിവസങ്ങൾ, അതായത് സ്ഥാനാർത്ഥിയാക്കുന്നതിന് ദിവസം മാത്രം മുമ്പ്. ഏ അത് മാത്രമല്ല, ഈ പറയുന്ന സരിന് എന്ത് യോഗ്യത ഉണ്ടായിട്ടാണ് നിങ്ങൾ സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ചേ? പിന്നെ ഇപ്പൊ പിന്നെ സരിന് ഏതൊക്കെയോ സ്ഥാനമൊക്കെ കൊടുത്ത് ഏതൊക്കെയോ ഇതായിട്ട് മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്. ശരിയാണ്, നിങ്ങൾ കൊണ്ടുവരണം. ഇനിയെങ്കിലും അടുത്ത പ്രാവശ്യത്തെ ഇലക്ഷനെങ്കിലും സരിനെ നിർത്തി ജയിപ്പിക്കാൻ നോക്കാം അവിടെ. ഇത്രയും വലിയ അതിക്രമം നിങ്ങളും ഇപ്പൊ പറഞ്ഞല്ലോ. അതായത് ഷാഫിയാണ് ബാംഗ്ലൂരോട്ട് ആൾക്കാരെ കൊണ്ട് സ്ത്രീകളെ കൊണ്ടുപോകാൻ വിളിക്കുന്നതെന്നും മറ്റും. അങ്ങനാണെന്ന് അത്ര അതുപോലത്തെ ഒരു എം എൽ എ ആണ് ഇത്രയും നാൾ നിങ്ങൾ പാലക്കാട് നിർത്തിയത്. ഏ അതായത് കോൺഗ്രസ് പാർട്ടിക്കകത്തുള്ള ഷാഫിയെ ഇത്രയും നാള് പാലക്കാടിന്റെ എം എൽ എ ആയിരുന്നല്ലോ, ഇപ്പൊ അല്ലേ രാഹുലായത്. ഇത്രയും നാൾ ഇങ്ങനത്തെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് നിങ്ങൾ എന്തുകൊണ്ട് പുറത്തു പറഞ്ഞില്ല? ഇപ്പോഴും അത് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. എന്നിട്ട് എന്തേ പുറത്ത് പറയാത്ത? ബാക്കിയുള്ള തെളിവും കാര്യങ്ങളുമായിട്ട് പുറത്തോട്ട് വിട്. പിന്നെ പറയാനുള്ളത് രാഹുലിന്റെ എതിരെ ഈ വന്ന വോയിസ് വോയിസും കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്. അപ്പൊ ഒരു കാര്യം പറയാനുള്ളൂ, അതായത് ഈ പറയുന്ന ക്രൈംബ്രാഞ്ചും പോലീസുകാരും തലകുത്തിക്കിടന്ന് അന്വേഷിക്കുന്നുണ്ടല്ലോ. എന്നിട്ട് എന്ത് കാര്യമാണോ ഇത്രയും ദിവസം കൊണ്ട് കിട്ടിയത്? അതിങ്ങോട്ട് പുറത്തു വിട്. ഇന്ന ഇന്ന കാര്യങ്ങൾ കിട്ടി, രാഹുൽ അവിടെ പോയത് കിട്ടി, ഇവിടെ പോയത് കിട്ടിയെന്ന് ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലൊക്കെ പുറത്തു വിടുമ്പോഴത്തേന് ക്രൈംബ്രാഞ്ചിൽ എന്തുകൊണ്ട് വാർത്താ സമ്മേളനം വിളിച്ചിട്ട് പറഞ്ഞുകൂടാ പുറത്തോട്ട്?
ഇത്രയും ദിവസമായില്ലേ, പത്ത് മുപ്പത് ദിവസം ക- ആയി കഴിഞ്ഞിട്ടുണ്ടല്ലോ ഇപ്പം. എന്തുകൊണ്ട് പുറത്ത് പറയുന്നില്ല? അതായത് ഒരു കാര്യം ഒരു കഴമ്പും ഇല്ലാതെ ആരെങ്കിലും എവിടെയെങ്കിലും ആരോപണം ഉന്നയിച്ചെന്ന് പറയുന്നത്, ഈ റിനി എന്ന് പറയുന്ന അവരാണെങ്കിലും ഈ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. എന്നാൽ തെളിവോ കേസോ കാര്യങ്ങളോ ഇല്ല. മനസ്സിലായില്ലേ? ക്രൈംബ്രാഞ്ച് പറഞ്ഞ എന്താ? അവര് പറഞ്ഞേക്കുന്നതിനകത്ത് ആവശ്യമായ തെളിവില്ല കേസെടുക്കാൻ വേണ്ടി എന്നാ പറഞ്ഞിട്ടുള്ളേ. സാക്ഷിയാക്കാം എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഒരു കാര്യമേ പറയാനുള്ളൂ, ഇനി വരുന്ന ഇലക്ഷന് ജനങ്ങൾക്ക് എന്ത് കിട്ടും, ജനങ്ങളുടെ സുരക്ഷ, ജനങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ പറ. അതല്ലാതെ ഈ പറയുന്ന അവിഹിതം കണ്ടു ആരോപണങ്ങൾ, ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ, അതായത് ഇതൊക്കെ എന്താവശ്യമുള്ള കാര്യമാണ്? ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്നതൊക്കെ എന്താവശ്യമാണുള്ളത്? ആവശ്യമുള്ള കാര്യങ്ങൾ പറഞ്ഞ് വോട്ട് പിടിക്കാൻ നോക്ക്. അല്ലാതെ ഇതുപോലത്തെ ഉള്ള ഊളത്തരങ്ങളും ആവശ്യമില്ലാത്ത കഴമ്പില്ലാത്ത കുറെ കാര്യങ്ങളും എല്ലാം പറഞ്ഞ് വോട്ട് പിടിക്കാൻ നോക്കാതെ. പണ്ട് ഷാഫി വടകര എം പി ആയിട്ട് സ്ഥാന സ്ഥാനാർത്ഥിയായിട്ട് ഏഹ് നിന്നപ്പോഴത്തേന് ഇവര് കൊണ്ടുവന്ന കാഫിർ സ്ക്രീൻഷോട്ട് അതിനകത്ത് ലാസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ഒരാൾ തന്നെ ലാസ്റ്റ് ഇറക്കിയതാന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സി പി എമ്മിന്റെ നേതാവായിട്ടുള്ള ഏഹ് റിബേഷ് എന്ന് പറയുന്നത് കാഫിർ സ്ക്രീൻഷോട്ടിന്റെ പുറകില്. പിന്നെ രാഹുൽ നിന്നപ്പോഴത്തേന് വന്നത് എന്താ? രാഹുലിന്റെ എതിരെ വന്നത് മറ്റേ നീലപ്പെട്ടിയും കാര്യങ്ങളുമാണ്. എന്നിട്ട് എവിടായി ലാസ്റ്റ്? എന്തിയാ നീലപ്പെട്ടിയൊക്കെ എവിടെ പോയി ഇപ്പം? എവിടെ? ഒന്നുമില്ല. അതാ പറഞ്ഞേ, നിങ്ങൾക്ക് കുറെ ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് ജനപ്രതിനിധിയായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക്, ആ, അതായത് വേറെ പാർട്ടിയിലുള്ള ജനപ്രതിനിധിയായിട്ടുള്ള ആൾക്കാർക്കെതിരെ ഇങ്ങനെ താളം വിടുക, അതാണ് നിങ്ങളുടെ ഉദ്ദേശം. അത് സ്ത്രീ വിഷയമാണെങ്കിൽ ആ പത്താള് ആലോചിക്കുമല്ലോ എന്നുള്ള ഒരു ഉദ്ദേശത്തിലായിരിക്കും പറയുന്നത്. ഈ പറയുന്ന ഈ കമ്മ്യൂണിസ്റ്റുകാർ ബി ജെ പിക്കാർക്കിട്ട് എന്തൊന്നും പറയാത്ത പേടിച്ചിട്ടാവും അല്ലേ? കോൺഗ്രസ്സുകാരാകുമ്പോഴത്തേന് അത് ചിരിച്ചോണ്ട്, അതായത് കോൺഗ്രസിനകത്തുള്ളൊരു വലിയ പ്രശ്നം എന്ന് പറയുന്നത്, ആ പാർട്ടിക്കകത്ത് വരുന്ന വേറൊരാൾക്ക് വരുന്ന ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ബാക്കിയുള്ള അ- ആ, പാർട്ടിക്കാരത്, അതായത് കോൺഗ്രസ് പാർട്ടിയിലുള്ള ബാക്കിയുള്ള ആൾക്കാർ അതിനെപ്പറ്റി ഒന്നും സംസാരിക്കാനും ഇല്ല, ഒന്നുമില്ല. അത് അവൻ വേണേ നോക്കട്ടെന്നായിരുന്നു. അതാണ് ഈ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഉള്ള പ്രശ്നം എന്ന് പറയുന്നത്. ഇതെല്ലാം മാറ്റി വെച്ച കോൺഗ്രസ് ഒക്കെ ഒറ്റക്കെട്ടായിട്ട് ഇന്ന് എല്ലാ ആൾക്കാരും ഏഹ്, ഇനി വരുന്ന ഇലക്ഷനേലും കാര്യങ്ങൾ ജനങ്ങളടുത്ത് പറഞ്ഞ് വോട്ട് പിടിക്കാൻ നോക്കുക. നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ പറയാം കമന്റ് ബോക്സിൽ.
നോക്കാം നോക്കാം, എല്ലാം കേൾക്കാൻ പോകുന്നതേ.